സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിനെ നമുക്ക് കാവലായി പരിചയപ്പെടുത്തിയിട്ടുണ്ട്. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. വിശുദ്ധ ഖുർആൻ റഹ്മത്താണെന്ന് വിശുദ്ധ ഖുർആൻ അല്ലാഹു ആ റഹ്മത്ത് മുഖേന പല അപകടങ്ങളിൽ നമ്മളെ രക്ഷപ്പെടുത്തുന്നുണ്ടെന്നാൽ വമൻ തറക സ്വലാത്തൽ മഗ്രിബി, മഗ്രിബ് നമസ്കാരം പരിഗണിക്കാത്ത ആളാണോ എന്നാൽ തബറഅ മിൻഹുൽ ഖുർആൻ, അവരിൽ നിന്നും അല്ലാഹു ഖുർആനിന്റെ സംരക്ഷണം പിൻവലിച്ചു കളയുന്നതാണ്. ഖുർആൻ മുഖേനയുള്ള സംരക്ഷണം അല്ലാഹു പിൻവലിച്ചു കളയുമെന്ന് ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ. ലഇൻ അഖംതുമുസ്സലാത, അഞ്ചു നേരത്തെ നിസ്കാരവും കൃത്യമായി നിങ്ങൾ നിലനിർത്തലാണ് അല്ലാഹുവിന്റെ കാവൽ നമുക്കുണ്ടാകാനുള്ള ഒന്നാം നിബന്ധന. കേൾക്കൂ നിങ്ങൾ, ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, വമൻ തറക സ്വലാത്തൽ ഇശാ, ഇശാ നമസ്കാരം ഒരാൾ കളഞ്ഞാൽ തബറ മിൻഹുർ റഹ്മാൻ, റഹ്മാനായ അല്ലാഹു അയാളിൽ നിന്ന് മാറി നിൽക്കുന്നതാണ്. ഇശാ നമസ്കാരം കളഞ്ഞു കഴിയുന്ന ഒരു ജനതയിൽ അല്ലാഹുവിന്റെ ഏത് ശിക്ഷയും വരാം. രാത്രികാലത്തുള്ള ശിക്ഷ വരാം, അത് ഭൂകമ്പമാവാം, തീപന്തമാകാം, എന്തുമാവാനിടയുണ്ട്. ഇശാ നമസ്കാരം രാത്രികാലങ്ങളിലെ അല്ലാഹുവിന്റെ കാവൽ നമുക്ക് ലഭിക്കാൻ അതീവ ശക്തമായ ഒരു വഴിയാണെന്ന് ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, പറഞ്ഞു കൊടുക്കൂ നിസ്കാരമില്ലാത്ത മക്കളോട്, പറഞ്ഞു കൊടുക്കൂ നിസ്കാരമില്ലാത്ത ഭർത്താവിനോട്, പറഞ്ഞു കൊടുക്കൂ നിസ്കാരമില്ലാത്ത കുടുംബത്തോട്. പെങ്ങളെ ശ്രദ്ധിക്കണേ, കല്യാണത്തിന് കുട്ടിയെ മാറ്റിക്കാൻ പോകുന്ന ബത്തപ്പാടിലും തിരക്കിലും ളുഹർ നമസ്കാരം ഖലാ ആകല്ലേ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, പുതിയാപ്പിള പോകാൻ ഒരുങ്ങുന്നതിന്റെ തിരക്കില്ലേ, ആ തിരക്കിൽ ദുഹ്ർ നമസ്കാരം ഖലായി പോകല്ലേ, അസർ നമസ്കാരം ഖലായി പോകല്ലേ. എന്റെ പ്രിയമുള്ള സഹോദര, സുബൈ നമസ്കാരം നഷ്ടപ്പെടുത്തല്ലേ,
സുബൈ നമസ്കാരം നഷ്ടപ്പെടുത്തല്ലേ. ഒരുപാട് പ്രവാസികൾ ചിലപ്പോൾ ഈ സദസ്സിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രവാസികളെ ഞാൻ കുറ്റം പറയുന്നില്ല, ഞാൻ ആക്ഷേപിക്കല്ല. അവരെ നമ്മൾ എത്ര ഉൽക്ക് ദ്വാരുന്നാലും മതിയാവില്ല. നമ്മുടെ ഈ നാട്ടിലെ സർവ്വ പുരോഗതിയുടെയും പിന്നിലവരാണ്. പക്ഷെ ഞാൻ ഓർക്കുന്നു,
ഒരു ഗൾഫ് രാജ്യത്തൊരു പരിപാടിക്ക് പോയ സമയത്ത് എന്നോടൊരു സഹോദരൻ തമാശ രൂപത്തിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു,
ഉസ്താദേ, ഗൾഫിലൊക്കെ 4 വക്ത നിസ്കാരമുള്ളൂ.
ഗൾഫിൽ 4 വക്തേ ഉള്ളൂ. അപ്പൊ ഞാൻ
ചോദിച്ചെന്താ 4 വക്ത? എന്നോട് പറഞ്ഞു, അധികം ആൾക്കും സുബൈ ഉണ്ടാവാറില്ല. സുബൈയില്ലേ അല്ല ആ ഖൗമിനെ തന്നെ പരിഗണിക്കൂല.
അറബികളുടെ സ്വഭാവം രാത്രി മുഴുവൻ ഉറക്കൊഴിച്ച് തെണ്ടി നടന്ന് സുബൈക്ക് പോയി കടന്നുറങ്ങലാണോ? സുബൈ നമസ്കാരം നമസ്കരിക്കാതെ ആ അറബികൾക്ക് അള്ളാഹുവിന്റെ സംരക്ഷണം എവിടെ നിന്ന് വരാൻ? ഒന്നാമത്തെ നിബന്ധന തന്നെ, വഖാല ഇന്നി മഅകും, ഞാൻ നിങ്ങളോടൊപ്പമുണ്ടാകും. ലഇൻ അഖംതുമുസ്സലാ, നിങ്ങൾ നിസ്കാരം നിലനിർത്തുന്നവരായാൽ എന്ന് വിശുദ്ധ ഖുർആൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.